നമസ്കാരം, ഞാൻ ദീപ്തി. ഹൈ സ്ലീപ്പ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps.
വിശ്വാസത്തിന് മൊഴിവിലങ്ങ്. ബാർ ലൈസൻസ് കോഴയിൽ മന്ത്രി ബാബുവിനെതിരെ കേസെടുക്കേണ്ടെന്ന് വിജിലൻസ് തീരുമാനം. സെക്രട്ടേറിയറ്റിലെ ഓഫീസിൽ വച്ച് മന്ത്രിക്ക് 50 ലക്ഷം കൈമാറിയെന്ന് ബിജു രമേശിന്റെ ആരോപണത്തിന് വിശ്വാസ്യതയില്ലെന്ന് വിലയിരുത്തൽ. മന്ത്രി ബാബുവിനെതിരായ പുതിയ ആരോപണം ഇപ്പോൾ നടക്കുന്ന ത്വരിത അന്വേഷണത്തിന്റെ ഭാഗമാക്കില്ല. ബിജു ഇപ്പോൾ ആരോപിക്കുന്നത് നേരത്തെ വിജിലൻസിന് നൽകിയ മൊഴികളിലും മജിസ്ട്രേറ്റിനു മുന്നിലും പറയാതിരുന്ന കാര്യം. വിജിലൻസ് ഡയറക്ടർക്കുള്ള നിയമോപദേശം PK കുഞ്ഞാലിക്കുട്ടിക്കെതിരായ ഐസ്ക്രീം പാർലർ കേസിൽ റെജീനയുടെ മൊഴിമാറ്റം ഉദ്ധരിച്ചുകൊണ്ട്. വിശ്വാസ്യത സംബന്ധിച്ച നിഗമനം അന്നത്തെ കോടതി വിധികൾ ചൂണ്ടിക്കാട്ടി. ബാർക്കോഴയിൽ മന്ത്രി KM മാണിയെ വിജിലൻസ് വീണ്ടും ചോദ്യം ചെയ്യുമെന്നും സൂചന. കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിൽ മാണി പറഞ്ഞതിൽ പലതിലും അവ്യക്തത. അന്വേഷണത്തിന്റെ സമ്മർദ്ദത്തിൽ വിജിലൻസ്. മാറ്റിവയ്ക്കാതെ മാണി അടങ്ങുമോ? ജാഥയിലുടക്കി മാണിയും മുഖ്യനും. UDF മേഖലാ ജാഥകൾ മാറ്റിവയ്ക്കണമെന്ന പാർട്ടി ആവശ്യം കോൺഗ്രസ് തള്ളിയതിൽ പ്രതിഷേധവുമായി മാണി. ഇതേ ആവശ്യവുമായി ഇന്ന് വീണ്ടും മുഖ്യമന്ത്രിയെ കാണാൻ തീരുമാനം. കേരള കോൺഗ്രസിന്റെ ആവശ്യം തള്ളിയത് ഇന്നലെ ചേർന്ന KPCC നിർവാഹക സമിതി. മാണിയുടെ വാക്കുകേട്ട് ജാഥ മാറ്റുന്നത് ജനങ്ങൾക്കിടയിൽ തെറ്റായ സന്ദേശം നൽകുമെന്ന് സുധീരൻ. KPCC തീരുമാനം തള്ളി കേരള കോൺഗ്രസ് പരസ്യ നിലപാടിലേക്ക്. മേഖലാ ജാഥ മാറ്റിവച്ചില്ലെങ്കിൽ മാണി കടുത്ത തീരുമാനങ്ങളിലേക്കെന്ന് സൂചന. നീരസത്തിലുലയുന്നത് മുന്നണി ബന്ധം. ജാഥയുടെ മധ്യമേഖലാ ക്യാപ്റ്റനായി നിശ്ചയിക്കപ്പെട്ടിരുന്ന CF Thomas പിന്മാറിയത് ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞ്. പകരം ക്യാപ്റ്റനെയോ മറ്റു ജാഥകളിലെ പ്രതിനിധികളെയോ പ്രഖ്യാപിക്കാതെ മാണിയുടെ സമ്മർദ്ദതന്ത്രം. ആചാരപ്പെരുമയിൽ മംഗല്യമുഹൂർത്തം. മനം പോലെ മംഗല്യവതിയായി മന്ത്രി ജയലക്ഷ്മി. ഗോത്രാചാര പ്രകാരമുള്ള വിവാഹ ചടങ്ങുകൾ പൂർത്തിയായത് രാവിലെ വയനാട് വാളോട്ടെ പാലോട്ട് തറവാട്ടിൽ. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ മന്ത്രി PK ജയലക്ഷ്മിക്ക് താലിചാർത്തിയത് മുറച്ചെറുക്കൻ അനിൽകുമാർ. ഉത്സവലഹരിയിൽ വാളാട്. ചടങ്ങുകൾ പൂർണ്ണമായും കുറിച്യ ഗോത്രാചാരപ്രകാരം. അനുഗ്രഹാശിസുകളുമായി മന്ത്രിമാരും MLA-മാരും രാഷ്ട്രീയ പ്രമുഖരും. മാവോയിസ്റ്റ് ആക്രമണ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ കനത്ത പോലീസ് സുരക്ഷ. കലാപം തീർത്ത മറവിലൂടെ. ഇറാഖ് ജയിലിൽ കലാപത്തിൽ 30 തടവുകാർ കൊല്ലപ്പെട്ടു. കലാപത്തിനിടെ രക്ഷപ്പെട്ടത് 40 IS ഭീകരർ. ജയിലിൽ കലാപം ആസൂത്രണം ചെയ്തത് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് റിപ്പോർട്ട്. കലാപവും ഭീകരരുടെ തടവുചാട്ടവും ഇന്നലെ രാത്രി വടക്കൻ ബാഗ്ദാദിലെ അൽഖാലിസ് ജയിലിൽ. കൂട്ടബഹളത്തിന് തുടക്കം തടവുകാർ ജയിൽ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് ആയുധങ്ങൾ കൈക്കലാക്കിയതിനെ തുടർന്ന്. കലാപത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇസ്ലാമിക് സ്റ്റേറ്റ്. തടവിലായ പോരാളികളെ പുറത്തു കടത്താൻ തന്നെയാണ് പദ്ധതി ആസൂത്രണം ചെയ്തതെന്ന് അവകാശവാദം. വടക്കൻ ബാഗ്ദാദിൽ സ്ഥിതിഗതികൾ രൂക്ഷം. 3 കാർ ബോംബ് സ്ഫോടനങ്ങളിലായി 15 പേർ കൊല്ലപ്പെട്ടത് 2 ദിവസം മുൻപ്. ആക്രമണം രൂക്ഷമാക്കാൻ ISIS തീരുമാനം.
High sleep mattresses Kaumudy headlines powered by ARMC, presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.